ഒക്കെ താമസിക്കുന്നവർക്ക് പെട്ടെന്ന് പുട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നോർമൽ ഇഡലിക്കുട്ടം ഉണ്ടെങ്കിൽ, ഇഡലിക്കുട്ടത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് സിമ്പിളായിട്ട് പുട്ടെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ പുട്ടിൻ്റെ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം കുക്കറിലത് കുറച്ച് വെള്ളം എടുക്കുക, ഇതുപോലെ തിളപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഇഡലിയുടെ അച്ചെടുക്കുക. ഇതിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ പാത്രമില്ല, നമ്മൾ പുറത്തൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. സോ ഇത് വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. പുട്ടിനിടാൻ തേങ്ങ. സോ അത് നമ്മുടെ ചിരകയില്ലാത്തത് കൊണ്ട് തേങ്ങ പൂളി അത് ജാറിനകത്ത് വെച്ചു എടുത്തിട്ടുണ്ട്, ജാറിനകത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ അരിപ്പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഉള്ള പാത്രം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഇടിപ്പുട്ടെന്ന് പറയും, ഇത് ഇടിപ്പുട്ടെന്ന് പറയും. ആദ്യം കുറച്ച് തേങ്ങ ഈ അച്ചിനകത്ത് അങ്ങോട്ട് ഇടണം. ഇതാ കുക്കറിനകത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഇറങ്ങിയിരിക്കത്തക്ക രീതിയിൽ, പക്ഷെ വെള്ളത്തിൽ മുങ്ങി നിൽക്കരുത്. ആവശ്യമുള്ള അച്ചിനകത്തെല്ലാം ചിരകിയ തേങ്ങ അങ്ങോട്ട് ഇട്ട് വെക്കുക. ഇതിപ്പോൾ സിമ്പിൾ മെത്തേഡാണ്. ഒരു പുട്ടിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പുട്ട് കുറ്റിയില്ലെങ്കിൽ. ആവശ്യത്തിന് അച്ച് ഫില്ലാത്ത രീതിയിൽ അരിപ്പൊടി ഇടുക. ഇതുപോലെ ഇട്ട് വെക്കുക. പിന്നെ ഒരച്ചായിട്ട് വെക്കുന്നവർക്കും വെക്കാം. ഇപ്പോൾ മൾട്ടിപ്പിൾ അച്ചായത് കൊണ്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇപ്പം ചെയ്തപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇതാ രണ്ടാമത്തെ അച്ചിലും ആവശ്യത്തിന് അരിപ്പൊടി അങ്ങോട്ട് വെക്കുക. കുക്കറി വെച്ചതിന് ശേഷം ഒറ്റ വിസിലടിച്ചാൽ മതി, പുട്ട് റെഡി, ഇടിപ്പുട്ട് റെഡി. മൂന്നാമത്തെ അച്ച് വെക്കുകയാണ്. കൂടുതലും പുറത്തൊക്കെ താമസിക്കുന്ന പ്രവാസികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പം എന്നും ഒന്നും പുട്ടുണ്ടാകാത്തത് കൊണ്ട് നമുക്കൊരു പുട്ടിൻ്റെ പാത്രമോ എനിക്കിതൊന്നും പെട്ടെന്നൊന്നും സെറ്റ് ആവാത്തത് കൊണ്ട് ആണ് പെട്ടെന്ന് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇതാ മൂന്ന് ഇതും വെച്ചു. അതിൻ്റെ പുറത്ത് കുറച്ച് തേങ്ങ ഇട്ടു. അതിനുശേഷം ഈ കുക്കറിൻ്റെ അതിനകത്ത് ഇറക്കി വെക്കുക, മുങ്ങിയിരിക്കരുത്. അതിനുശേഷം കുക്കർ കൊണ്ടങ്ങ് പ്രഷർ കുക്കറിൻ്റെ അടപ്പ് കൊണ്ടങ്ങ് അടയ്ക്കുക. അപ്പുറത്ത് കടല വേവുന്നുണ്ട്. പുട്ടും കടലയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അടിക്കും. വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് വെന്തു എന്നാണ് അർത്ഥം. അരിപ്പൊടി തീർന്നില്ലേ? ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യുക, മാറ്റി വെക്കുക. ഇത് നമ്മുടെ ഇടിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങോട്ട് വെക്കുക.
അങ്ങനല്ല. അത് പൊട്ടിപ്പോ, അത് പൊട്ടിപ്പോ.
അങ്ങനെ പരിപാടി റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലയും. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.